ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏറ്റവും പ്രാധാന്യമുള്ളത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യന്റെ മസ്തിഷ്കത്തിലൂടെ തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി നടത്തുന്നത്. ഭഗവാൻ എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും ഓരോരോ കുറവുകൾ ഭഗവാൻ ഇട്ടിട്ടുണ്ടാവും. സസ്യങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ല, അതുപോലെ മൃഗങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കുറവുകൾ ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഒരു കുറവും ഇല്ലാതെ ഭഗവാൻ പൂർണ്ണമായി സൃഷ്ടിച്ചത് മനുഷ്യജന്മങ്ങളെയാണ്. അവന്റെ മസ്തിഷ്ക സെല്ലിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ അഞ്ചിരട്ടി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ആ രക്തക്കുഴലുകളും ഭഗവാൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളും പുരോഗതികളും എല്ലാം ഉണ്ടാക്കാൻ ഒരു മനുഷ്യന് നന്നായിട്ട് കഴിയും. മനുഷ്യനിലൂടെ മാത്രമേ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിലാക്കാൻ പറ്റുള്ളൂ. ഉയർച്ചയിലായാലും കണ്ടുപിടുത്തങ്ങളായാലും എല്ലാം മനുഷ്യന്റെ ഈ മസ്തിഷ്കത്തിന്റെ പ്രയോജനങ്ങളിലൂടെയാണ്. അത് അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക, നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കുക, അതിനനുസരിച്ചുള്ള ഭാഗ്യങ്ങളെല്ലാം നേടുക. ഭഗവാൻ എല്ലാമേ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കൃത്യസമയത്തിന് കൃത്യമായി ഉപയോഗിച്ച് ഒരുപാട് ഭാഗ്യം നേടുക. ഭഗവാന് മാത്രമേ ഈ ഭാഗ്യം നമുക്ക് തരാൻ പറ്റുള്ളൂ. ഭഗവാന്റെ അടുത്ത് ചോദിച്ച് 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 ഈ ഭാഗ്യം നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.